Hi and hello, welcome to Relief the Mind. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ആകർഷകമായ ഭൂമിശാസ്ത്ര ചരിത്രമാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനുള്ളത്. ഏകദേശം 25.2 കോടി മുതൽ 6.6 കോടി വർഷങ്ങൾക്ക് മുമ്പ് വരെ 18 കോടി വർഷങ്ങൾ നീണ്ടുനിന്ന
മെസോസോയിക് കാലഘട്ടം.
നമുക്ക് ആ കാലഘട്ടത്തിലേക്കൊന്ന് പോയി വരാം. ലോക പ്ലീസ്.
ചരിത്രം പഠിക്കാത്ത ധാരാളം മണ്ടന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ കൂട്ടത്തിലാണ് ഞാനും.
ഭീമൻ ദിനോസറുകൾ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചിരുന്ന കാലം, അവയുടെ ഇടിമുഴക്കത്തോടെയുള്ള കാൽപ്പാടുകൾ ഭൂമിയെ കുലുക്കിയിരുന്ന ആ കാലം. ഇന്ത്യൻ ഉപഭൂഖണ്ഡം Gondwana എന്ന വലിയൊരു ഭൂഖണ്ഡത്തിന്റെ ഭാഗമായിരുന്നു. ഇന്നത്തെ ആഫ്രിക്ക, ദക്ഷിണാഫ്രിക്ക, അന്റാർട്ടിക്ക, ഓസ്ട്രേലിയ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവ ഉൾപ്പെടുന്ന വിശാലമായ ഭൂഖണ്ഡമാണിത്. ഏകദേശം 18 കോടി വർഷങ്ങൾക്ക് മുമ്പ് Jurassic കാലഘട്ടത്തിൽ Gondwana വേർപിരിയാൻ തുടങ്ങി. ഇന്ത്യൻ ഉപഭൂഖണ്ഡം ക്രമേണ വടക്കോട്ട് നീങ്ങി. ഒടുവിൽ ഏകദേശം 12 കോടി വർഷങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നും മഡഗാസ്കറിൽ നിന്നും വേർപെട്ടു. ഈ വിള്ളൽ സംഭവം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ നിലവിലെ സ്ഥാനത്തിലേക്കുള്ള യാത്രയുടെ തുടക്കം കുറിച്ചു. ഗോണ്ട്വാനയുടെ ഭാഗമായി ഇന്ത്യൻ ഉപഭൂഖണ്ഡം വൈവിധ്യമാർന്ന ദിനോസറുകളുടെ ആവാസ കേന്ദ്രമായിരുന്നു. ഇന്ത്യയിലെ ഫോസിലുകൾ കണ്ടെത്തലുകൾ രാജസോറസ്, ബൃഹത് കയോസോറസ്, ഇൻഡോസോറസ് എന്നിവയുൾപ്പെടെ നിരവധി ദിനോസർ ഇനങ്ങളുടെ സാന്നിധ്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഈ കണ്ടെത്തലുകൾ പ്രദേശത്തിന്റെ ചരിത്രാതീത ഭൂതകാലത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട ഉൾക്കാഴ്ചകൾ നൽകുന്നു. ഏകദേശം 6.5 കോടി മുതൽ 7.1 കോടി വർഷങ്ങൾക്ക് മുമ്പ് അവസാന Cretaceous കാലഘട്ടത്തിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ തീവ്രമായ അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ നടന്നു. DeccanTraps. DeccanTraps എന്നറിയപ്പെടുന്ന ഈ സംഭവം വൻതോതിൽ ലാവ, ചാരം, വാതകം എന്നിവയുടെ പൊട്ടിത്തെറിക്ക് കാരണമായി. ഏകദേശം 5 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വത പ്രവിശ്യകളിൽ ഒന്നാണ് DeccanTraps. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്രം രൂപപ്പെടുന്നതിൽ ഈ DeccanTraps ഒരു പ്രധാന പങ്കുവഹിച്ചു. പശ്ചിമ മധ്യ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾക്കൊള്ളുന്ന ഡെക്കാൻ പീഠഭൂമി സൃഷ്ടിച്ചത് അഗ്നിപർവ്വത സ്ഫോടനങ്ങളാണ്. പരന്ന മുകൾ തട്ടുകളുള്ള കുന്നുകളും മനോഹരമായ താഴ്വരകളും കൊണ്ട് സവിശേഷമായ പീഠഭൂമിയുടെ അതുല്യമായ ഭൂപ്രകൃതി പ്രദേശത്തിന്റെ സങ്കീർണമായ ഭൂമിശാസ്ത്ര ചരിത്രത്തിന്റെ തെളിവാണിത്. ഏകദേശം 5 മുതൽ 6 കോടി വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യൻ ഫലകവുമായി കൂട്ടിയിടിച്ചു. ഇന്നും തുടരുന്ന ഈ കൂട്ടിയിടിയുടെ ഫലമായി ഹിമാലയൻ പർവ്വതനിര രൂപപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാലയം.
8000 മീറ്ററിലധികം ഉയരത്തിൽ എത്തുന്ന കൊടുമുടികൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡവും യൂറേഷ്യൻ ഫലകവും തമ്മിലുള്ള കൂട്ടിയിടി ഇന്തോ ഗംഗാ സമതലത്തിന്റെ രൂപീകരണത്തിനും കാരണമായി. ഹിമാലയൻ താഴ്വരകൾ മുതൽ അറബിക്കടൽ വരെ വ്യാപിച്ചു കിടക്കുന്ന ഈ ഫലഭൂയിഷ്ഠമായ പ്രദേശം ലോകത്തിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള ചില പ്രദേശങ്ങളുടെ ആവാസ കേന്ദ്രമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂമിശാസ്ത്ര ചരിത്രം സങ്കീർണവും ആകർഷകവുമായ ഒരു കഥയാണ്.
മെസോസോയിക്
കാലഘട്ടത്തിൽ ദിനോസറുകൾ മുതൽ ഹിമാലയത്തിന്റെ ഡക്കാൻ പീഠഭൂമിയുടെയും രൂപീകരണം വരെ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി ഈ പ്രദേശം അവിശ്വസനീയമായ പരിവർത്തനങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. അപ്പോൾ നമുക്ക് സബ്സ്ക്രിപ്ഷൻ വളരെ കുറവാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു കുഞ്ഞു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.